നമസ്കാരം. അംബാനി മുതൽ അദാനി വരെ കോടീശ്വരന്മാർക്ക് യാതൊരു പഞ്ഞവുമില്ലാത്ത നാടാണ് ഇന്ത്യ. നമ്മുടെ രാജ്യത്തെ വ്യാപാരവും വ്യവസായവുമെല്ലാം നിയന്ത്രിക്കുന്നതും ഇത്തരം കോടീശ്വരന്മാരാണ്. അവരുടെ ഉയർച്ചയും താഴ്ചയുമാണ് പലപ്പോഴും നമ്മുടെ രാജ്യാന്തര ആഭ്യന്തര വിപണിയെ സ്വാധീനിക്കുന്നത്. അക്കൂട്ടത്തിലേക്ക് പുതിയൊരു താരോദയം കൂടി. ഇരുപത്തിയേഴുകാരനായ പേൾ കപൂർ ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ശതകോടീശ്വരൻ എന്ന പദവിയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായി രാജ്യത്ത് നടക്കുന്ന സ്റ്റാർട്ടപ്പ് വിപ്ലവത്തിലാണ് പേൾ കപൂറും ഉയർന്നു വന്നത്. അത്യാധുനിക web three cyber security startup Cyber three sixty ഫൈവിന്റെ സ്ഥാപകനാണ് അദ്ദേഹം. സംരംഭകത്വത്തിന് വലിയ രീതിയിലുള്ള പ്രോത്സാഹനമാണ് രാജ്യത്ത് നിന്ന് ലഭിക്കുന്നത്. ഒന്ന് ദശാംശം ഒന്ന് ബില്യൺ ഡോളറാണ് പേളിന്റെ ആസ്തി. സ്വപ്ന വേഗത്തിലായിരുന്നു കമ്പനിയുടെ വളർച്ച. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസത്തിലാണ് എ ഐ വെബ് ത്രീ അടിസ്ഥാനമാക്കിയുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റം സ്റ്റാർട്ടപ്പായ വെബ് ത്രീ സിക്സ്റ്റി ഫൈവ് സ്ഥാപിതമായത്. എത്തിക്കൽ ഹാക്കർ കൂടിയായ സണ്ണി വഗേലയാണ് കമ്പനിയുടെ സഹസ്ഥാപകൻ. പ്രാഥമിക ഘട്ടത്തിൽ കപൂറിന്റെ സുഹൃത്തുക്കളാണ് നിക്ഷേപം നടത്തിയത്. തൊട്ടുപിന്നാലെ ജൂലൈ ഇരുപത്തിയഞ്ചിന് കമ്പനിക്ക് നൂറ് ദശലക്ഷം ഡോളറിന്റെ നിക്ഷേപം ലഭിച്ചു. സൈബർ ത്രീ സിക്സ്റ്റി ഫൈവിന്റെ അപാരമായ സാധ്യതകൾ മനസ്സിലാക്കിയ എസ്റാം എംറാം ഗ്രൂപ്പാണ് നിക്ഷേപം നടത്തിയത്. ഇതോടെ സൈബർ ത്രീ സിക്സ്റ്റി ഫൈവ് രാജ്യത്തെ യൂണിക്കോൺ സ്ഥാപനങ്ങളുടെ പട്ടികയിൽ നൂറ്റി ഇരുപത് കോടി ഡോളർ ആസ്തിയോടെ നൂറ്റി ഒമ്പതാം സ്ഥാനത്തെത്തി. ഗുജറാത്തിലെ അഹമ്മദാബാദിലും ലണ്ടൻ ആസ്ഥാനത്തും പ്രവർത്തിക്കുന്ന കമ്പനിക്ക് ഏകദേശം ഒമ്പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത് കോടി രൂപ മൂല്യമുണ്ട്. ഏഷ്യയിലെയും ഇന്ത്യയിലെയും ഏറ്റവും വേഗതയേറിയ യൂണിക്കോൺ എന്ന ബഹുമതിയും കമ്പനി നേടി. കമ്പനി തുടങ്ങി വെറും തൊണ്ണൂറ് ദിവസങ്ങൾ പിന്നിടുമ്പോഴാണ് ഈ നിക്ഷേപം ലഭിച്ചത് എന്നതും ശ്രദ്ധേയമാണ്. നവ ടെക് ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിച്ച് സാങ്കേതിക ലോകത്ത് വിപ്ലവം സൃഷ്ടിക്കുകയാണ് സിഇഒ കപൂറിന്റെയും C T O Soneshwar Singh, C F O Sameer Raj Singh എന്നിവരുടെയും ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യു പി സർക്കാരിന്റെ മികച്ച ടെക് സ്റ്റാർട്ടപ്പിനുള്ള പുരസ്കാരവും സൈബർ ത്രീ സിക്സ്റ്റി ഫൈവിനെ തേടിയെത്തിയിട്ടുണ്ട്. സൈബർ ത്രീ സിക്സ്റ്റി ഫൈവ് സ്ഥാപിച്ച പേൾ കപൂർ ബ്ലോക്ക് ചെയിനും സൈബർ സുരക്ഷയും മികച്ചതാക്കാനുള്ള പരീക്ഷണങ്ങളും ഗവേഷണങ്ങളും തുടരുകയാണ്. സൈബർ ത്രീ സിക്സ്റ്റി ഫൈവിൽ കപൂറിന് നൂറ്റിപ്പത്ത് കോടി ഡോളറിന്റെ ആസ്തിയുണ്ട്. കമ്പനിയിലെ ഭൂരിഭാഗം ഓഹരിയും കപൂറിന്റെ കൈവശമാണ്. വെബ് ത്രീ ഒ എസിന്റെ സൃഷ്ടാവ് എന്നാണ് പേൾ കപൂർ പരക്കെ അറിയപ്പെടുന്നത്. സ്ഥാപനത്തിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളെല്ലാം നിയന്ത്രിക്കുന്നതും അദ്ദേഹം തന്നെ. കമ്പനിയുടെ വിപുലീകരണ പദ്ധതികൾക്ക് ഊർജ്ജം പകരുന്നതിലും സാങ്കേതിക കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിലും ആഗോള വിപണിയിലെ സാന്നിധ്യം ഉറപ്പിക്കുന്നതിലും മൂലധനത്തിന്റെ കുത്തൊഴുക്ക് നിർണായക പങ്കുവഹിക്കും. No Lines Retail Private Limited, Billion Pay Technology Private Limited, Brock Pharmaceuticals Private Limited എന്നീ മൂന്ന് കമ്പനികളുടെ ഡയറക്ടർ കൂടിയാണ് കപൂർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ കാൺപൂരിലാണ് കപൂർ ജനിച്ചത്. ലണ്ടനിലെ ക്യൂൻ മേരി യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബിരുദവും ഇൻവെസ്റ്റ്മെന്റ് ബാങ്കിംഗിൽ എം എസ് സിയും പൂർത്തിയാക്കിയ കപൂർ സ്റ്റാർട്ടപ്പ് മേഖലയിൽ സ്വന്തമായി വഴിവെട്ടി തുറക്കുകയായിരുന്നു. സൈബർ ത്രീ സിക്സ്റ്റി ഫൈവ് സ്ഥാപിക്കുന്നതിന് മുമ്പ് പേൾ കപൂർ ആന്റിയർ സൊല്യൂഷൻസിന്റെ ബിസിനസ് ഉപദേശകനായും എ എം പി എം സ്റ്റോറിൽ സാമ്പത്തിക ഉപദേഷ്ടാവായും ടെക് ഡിഫൻസിന്റെ ബിസിനസ് അഡ്വൈസറായും പ്രവർത്തിച്ചിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ സ്ഥാപിച്ച ബില്യൺ പേ ടെക്നോളജീസ് പ്രൈവറ്റ് ലിമിറ്റഡാണ് പേളിന്റെ ആദ്യ സംരംഭം. ഭാവിയിൽ കമ്പനിയുടെ മൂല്യം വർദ്ധിക്കുമെന്നാണ് കപൂർ പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: Blockchain, artificial intelligence, cyber security തുടങ്ങി സാങ്കേതിക വിദ്യകളുടെ സംയോജനം സുസ്ഥിരമായ സമ്പ്രദായങ്ങളിലൂടെ നടപ്പാക്കുന്നത് ആഗോളവൽക്കരണത്തിന്റെ പുതിയ ഘട്ടത്തിലേക്ക് നയിക്കും. ഇത് ഭൂരിപക്ഷം ആളുകളെയും ശാക്തീകരിക്കുമെന്നും അദ്ദേഹം പറയുന്നു. ആഗോളമായി തന്നെ സൈബർ സുരക്ഷ വെല്ലുവിളിയായി തുടരുമ്പോൾ കമ്പനിയുടെ പ്രസക്തി ഒരിക്കലും നഷ്ടമാകില്ല. ലോകത്തെ തന്നെ ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ പേൾ കപൂറിന്റെ പേര് കേൾക്കുന്ന നാൾ വിദൂരമല്ല. വാർത്തയുടെ നിറം തേടി തനിനിറം.